അമേരിക്ക മുന്നോട്ട് വച്ച പദ്ധതി അംഗീകരിക്കാൻ നാല് ദിവസം വരെയാണ് ട്രംപ് സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ ഹമാസ് അത് തള്ളിക്കളഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ച എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ എല്ലാം വിട്ടയക്കണമെന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടിട്ടില്ല. ഖത്തറിലുള്ള ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലെ ചിലർ ഡൊണാൾഡ് ട്രംപിന്റെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ ഗാസയിലെ ഹമാസ് സൈനിക വിഭാഗം മേധാവി ഇസൽദീൻ അൽഹദ്ദാദ് ട്രംപിന്റെ പദ്ധതി തള്ളിയെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇനി ഗാസ നഗരത്തിൽ തുടരുന്നവരെ ഭീകരരായി കണക്കാക്കി നേരിടുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസക്കായി പലസ്തീൻ പ്രതിനിധികളും ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറും ഉന്നത യോഗ്യതയുള്ള വിദഗ്ധരും ഉൾപ്പെടുന്ന സമിതിയെയാണ് ട്രംപ് നിർദ്ദേശിച്ചത്. ആ സമിതിയിൽ ഹമാസിന് പങ്കുണ്ടായില്ല. പകരം ആയുധം വെച്ച് കീഴടങ്ങുന്ന ഹമാസ് പ്രവർത്തകർക്ക് പൊതുമാപ്പ് നൽകാം എന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ട്രംപിന്റെ ഈ പദ്ധതി ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്നാണ് ഇസൽദീൻ അൽഹദാദിന്റെ നിലപാട്. മരണം വരെ പോരാടാനാണ് ഹമാസ് സൈനിക വിഭാഗത്തിന്റെ തീരുമാനം. ഖത്തറിലുള്ള ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലെ ചിലർ മാറ്റങ്ങളോടെ പദ്ധതി അംഗീകരിക്കാൻ താൽപര്യം അറിയിച്ചിരുന്നു. പക്ഷേ ബന്ദികളുടെ നിയന്ത്രണം സൈനിക വിഭാഗത്തിനായതിനാൽ രാഷ്ട്രീയ നേതൃത്വം ഇക്കാര്യത്തിൽ നിസ്സഹായരാണ്. ഹമാസിന്റെ പക്കൽ ഇപ്പോഴും നാൽപ്പത്തെട്ട് ബന്ദികളുണ്ടെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ കണക്കുകൂട്ടൽ. അവരിൽ ഇരുപത് പേർ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണ് സൂചന. വെടിനിർത്തൽ ആരംഭിച്ചാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ ബന്ദികളെയും കൈമാറണമെന്ന നിർദ്ദേശമാണ് ഹമാസിന്റെ മുന്നിലുള്ള അടുത്ത വെല്ലുവിളി. ആ നിബന്ധന ഹമാസ് അംഗീകരിച്ചാൽ വിലപേശൽ ശക്തി നഷ്ടപ്പെടുമെന്ന് സൈനിക വിഭാഗം കരുതുന്നു. ബന്ദികളെ തങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും ഇസ്രയേൽ സൈനിക നടപടി തുടരുമെന്നും അവർ ഭയപ്പെടുന്നു. ബന്ദികൾ ഹമാസിനൊപ്പം ഇല്ലെങ്കിൽ ഇസ്രയേൽ നടത്തുന്നത് വലിയ രീതിയിലുള്ള യുദ്ധം തന്നെയായിരിക്കും. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇസ്രയേൽ ഗാസ ചുട്ട് ചാമ്പലാക്കുമെന്നാണ് ഹമാസ് കണക്കുകൂട്ടുന്നത്. അതിന് ഉദാഹരണമായി ഹമാസ് കാണുന്നത് കഴിഞ്ഞ മാസം ദോഹയിൽ വെച്ച് നേതാക്കളെ വധിക്കാൻ ശ്രമിച്ച ഇസ്രയേലിന്റെ ആ നടപടി തന്നെയാണ്. ട്രംപ് പദ്ധതി പ്രഖ്യാപിച്ച ശേഷം ഇരുപതിന പദ്ധതിയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാറ്റം വരുത്തിയതായും ഹമാസ് പറയുന്നു. പലസ്തീൻ രാഷ്ട്രത്തെ ശക്തിയായി പ്രതിരോധിക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞതാണ് ആ സംശയങ്ങൾക്ക് കാരണമായത്. അതുകൊണ്ട് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ തങ്ങളുടെ സായുധ പോരാട്ടം തുടരുമെന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഇന്നലെ അമ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ നഗരത്തിൽ അവശേഷിക്കുന്നവർ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗാസയിലേക്കാണ് ഇവർ പോകേണ്ടത്. എന്നാൽ തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്ത കുടുംബങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും കിട്ടാത്ത ഒരു അവസ്ഥയാണുള്ളത്. അപ്പോഴാണ് അവിടുത്തെ ഇരുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് മൂവായിരം ലിറ്ററിൻ്റെ പ്രൈവറ്റ് വാട്ടർ ട്രക്ക് എത്തിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു യുവതി മാതൃകയായത്. കൂട്ട് കമ്മ്യൂണിറ്റിയുടെ സ്ഥാപകയും കലാകാരിയുമായ ശ്രീരശ്മിയാണ് പ്രൈവറ്റ് വാട്ടർ ടാങ്ക് എത്തിച്ചത്. കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരുന്ന ഘട്ടത്തിൽ പ്രൈവറ്റ് വാട്ടർ ടാങ്ക് എത്തിക്കുക എന്ന വഴി മാത്രമേ എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. പലസ്തീനു വേണ്ടി സ്നേഹം പകുത്തു നൽകുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് കുടിവെള്ളം ശേഖരിക്കുന്ന ഒരു വീഡിയോയും അവർ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആളുകളാണ് രശ്മിയുടെ പോസ്റ്റ് കണ്ട് ഗാസയിലെ ജനങ്ങൾക്ക് സഹായമായി പണം അയക്കുന്നത്. എല്ലാത്തിൻ്റെയും വിവരങ്ങളും രശ്മി തൻ്റെ അക്കൗണ്ടിലൂടെ പങ്കുവെക്കുന്നുണ്ട്.